നമസ്കാരം, ട്രൂവിഷൻ നാദാപുരം ന്യൂസിലേക്ക് സ്വാഗതം. വളയം വാണിമേൽ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന മലയോര റോഡിന് സംസ്ഥാന സർക്കാർ രണ്ടര കോടിയോളം രൂപ അനുവദിച്ചപ്പോൾ ആഹ്ലാദത്തിലായിരുന്നു ഈ നാട്. സർക്കാർ കോടികൾ അനുവദിച്ചിട്ടും സ്വകാര്യ കരാറുകാരൻ ചതിച്ചതിന്റെ ഭാഗമായി യാത്രാ ദുരിതത്തിലായ ഒരു നാടിന്റെ കഥ പങ്കുവയ്ക്കുകയാണ് Truevision nadapuramnews.
വളയം മഞ്ചാന്തറ പുതുക്കയം റോഡ് പ്രവൃത്തിയാണ് അവതാളത്തിലായത്. കരാറുകാർ ഉപകരാർ നൽകിയും അവർ വീണ്ടും പ്രവൃത്തി പരിചയം കുറഞ്ഞവരെ ജോലി ഏൽപ്പിച്ചതുമാണ് ഇതിനു കാരണം. പ്രവൃത്തി പൂർത്തീകരിക്കാൻ സർക്കാർ അനുവദിച്ച സമയം തീർന്നിട്ടും റോഡ് പണി ഇഴയുന്നതാണ് ഇവിടുത്തെ കാഴ്ച. വീതി കൂട്ടലിൽ തുടങ്ങിയ വിവാദം ഇതുവരെ തീർന്നിട്ടില്ല. റോഡിന്റെ പ്രവൃത്തി പലയിടത്തും നിലച്ച അവസ്ഥയാണ്. വളയം പഞ്ചായത്തിന്റെയും വാണിമേൽ പഞ്ചായത്തിന്റെയും ഭാഗമായുള്ള മഞ്ചാന്തറ പുതുക്കയം റോഡ് സംസ്ഥാനപാത നിലവാരത്തിൽ പുതുക്കി പണിയുന്നതിനാണ് പദ്ധതി തയ്യാറാക്കിയത്. നിലവിൽ നിരവുമ്മൽ ഭാഗങ്ങളിൽ പ്രവൃത്തി നടക്കുന്നുണ്ടെങ്കിലും എസ്റ്റിമേറ്റ് അനുസരിച്ചല്ല നടക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. പന്ത്രണ്ട് മീറ്റർ റോഡ് പത്ത് മീറ്ററോളം വീതിയാക്കി ചുരുക്കി റോഡിന് വളവുകളിൽ പന്ത്രണ്ട് മീറ്റർ വീതി കൂട്ടി പ്രവൃത്തി തുടങ്ങാനാണ് ഉദ്ദേശിച്ചത്. എന്നാൽ പലയിടത്തും വീതി സംബന്ധമായ ഏറ്റക്കുറച്ചിലുകളാണ് ഉള്ളത്. നിലവിൽ മഞ്ചാന്തറ സി പി മുക്ക് തൊട്ട് ചുഴലി വരെയാണ് പണി നടക്കുന്നത്. പൊടിപടലങ്ങൾ കാരണം യാത്രാ ദുരിതം പേറുന്ന യാത്രക്കാരുടെ സ്ഥിരം കാഴ്ചയാണ് ഇവിടെ. കഴിഞ്ഞ ആറു മാസങ്ങൾക്ക് മുൻപ് തീർക്കേണ്ട പ്രവൃത്തി അടുത്തൊന്നും തീരുന്ന മട്ടില്ല. പി ഡബ്ല്യു ഡി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ പങ്കെടുപ്പിച്ച് എം എൽ എയുടെ സാന്നിധ്യത്തിൽ വീണ്ടും യോഗം വിളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പഞ്ചായത്ത്.
പത്ത് മീറ്റർ ലെവലിലും പിന്നെ പന്ത്രണ്ട് മീറ്റർ ടേണിങ്ങിലും ആക്കിയിട്ട് അങ്ങനെ വീതി കൂട്ടി. പിന്നെ അങ്ങനെ ഒരു ശ്രമം നടത്തി കുറച്ച് മുമ്പോട്ട് പോയി. ചെറിയ ഒന്ന് രണ്ട് ചെറിയ ഭാഗങ്ങളിൽ ഇപ്പം വീതിൻ്റെ പ്രശ്നം ബാക്കിയുണ്ട്, ചുഴലി ഭാഗത്ത്. ഇപ്പം ആണെങ്കിൽ ഈ ഒരു ഒരു കിലോമീറ്റർ അതിൻ്റെ പണി ആരംഭിച്ചിട്ടുണ്ട്. അത് ഈ ഇപ്പം തന്നെ അതിൻ്റെ പണി ആരംഭിക്കും, ടാർ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പം ത്വരിതപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഏപ്രിൽ മെയ് ആകുമ്പോഴേക്ക് അതിൻ്റെ കംപ്ലീറ്റ് തീർക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മഴയെത്തും മുൻപെങ്കിലും റോഡ് വികസനം പൂർത്തിയാകണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇതിനിടയിൽ നിർമ്മാണത്തിലെ ക്രമക്കേട് സംബന്ധിച്ച് അന്വേഷണം വേണമെന്ന ആവശ്യവും ഉയർന്നു വരുന്നുണ്ട്. ഇനിയും ജനകീയ ഇടപെടൽ ശക്തമായില്ലെങ്കിൽ കോടികൾ വെള്ളത്തിലാകുമെന്ന് ഉറപ്പാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും സന്ദർശിക്കുക nadapuramnews dot in.
ഓരോ ഉപഭോക്താക്കൾക്കും വൈവിധ്യങ്ങളായ വസ്ത്രാഭിരുചികളുണ്ട്. യുവതികൾക്ക് ന്യൂജൻ ഫാഷൻ സങ്കല്പങ്ങൾ, നവവധുവിന് സ്പെഷ്യൽ വെഡ്ഡിംഗ് ഫാഷൻ സങ്കല്പങ്ങൾ, കുസൃതിക്കുരുന്നുകൾക്ക് മിഴിവേകാൻ വർണ്ണങ്ങളിൽ ചാലിച്ച നിറക്കൂട്ടുകളുടെ ഫാഷൻ സങ്കല്പങ്ങൾ, യുവാക്കൾക്ക് പൗരുഷം തുടിക്കുന്ന ഫാഷൻ സങ്കല്പങ്ങൾ. ഈ ഫാഷൻ സങ്കല്പങ്ങളെല്ലാം സമ്മേളിക്കുന്ന ഒരു വസ്ത്ര സാമ്രാജ്യമുണ്ട്. ഹാപ്പി വെഡ്ഡിംഗ് കല്ലാച്ചി. ഹാപ്പി ആകുമ്പോഴാണ് ആഘോഷങ്ങളെല്ലാം സമ്പൂർണമാകുന്നത്.